തന്റെ മുൻ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ വി എസ് അച്യുതാനന്ദൻ കെ കെ രമയെ സമരപ്പന്തലിലെത്തി അഭിവാദ്യം ചെയ്യണമെന്നും അതിന് സാധിക്കുന്നില്ലെങ്കിൽ വി എസ് പോയി തൂങ്ങിച്ചാകുന്നതാണ് നല്ലതെന്നും പയ്യന്നൂരിൽ മഹിളാ കോൺഗ്രസ് അധ്യക്ഷ അഡ്വക്കേറ്റ് എം ബിന്ദുകൃഷ്ണ.
പതിവിൽ നിന്ന് വ്യത്യസ്തമായി സി പി എമ്മിനെ കടന്നാക്രമിക്കുകയായിരുന്നു മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ബിന്ദുകൃഷ്ണ. ഇരുപത് മിനിറ്റോളം നീണ്ടുനിന്ന തന്റെ പ്രസംഗത്തിലുടനീളം രൂക്ഷമായ പരിഹാസങ്ങളും അവർ സി പി എമ്മിനെതിരെ നടത്തി. പിണറായി കീഴ്ക്കാന്തൂക്കായാണ് കേരള രക്ഷായാത്ര നടത്തുന്നത്. അന്തസ്സോടെ ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള കഴിവ് സി പി എമ്മിന് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് നാട്ടിൽ അക്രമങ്ങൾ പെരുകുന്നതെന്നും ബിന്ദുകൃഷ്ണ ആരോപിച്ചു. തിങ്കളാഴ്ച മുഖ്യധാരാ പത്രങ്ങളുടെ മുൻപേജിൽ വന്ന ചിത്രങ്ങളെ താരതമ്യപ്പെടുത്തിയായിരുന്നു അടുത്ത പരിഹാസം. പിണറായിക്ക് അരിവാൾ ലഭിച്ചാൽ കൊയ്യുന്നത് തൊട്ടടുത്ത് നിൽക്കുന്ന കോൺഗ്രസുകാരന്റെ തലയായിരിക്കുമെന്നും അവർ പറഞ്ഞു.
സഖാവ് പിണറായി വിജയൻ അമ്പലപ്പുഴയിൽ നടങ്ങിയ നൽകിയ സ്വീകരണത്തില് ഒരു സ്ത്രീ കൊണ്ടുവന്ന സഖാവ് പിണറായി വിജയൻ അരിവാള് കൊടുക്കുന്നു. എന്റെ അമ്മച്ചിയെ, ഈ പിണറായി സഖാവിന്റെ കയ്യിൽ അരിവാള് കിട്ടിയ എന്താ ചെയ്ത്? എന്റെയോ നിങ്ങളുടെ കയ്യിൽ അരിവാള് കിട്ടിയ തൊട്ടപ്പുറത്ത് പാടമുണ്ടെങ്കിൽ അവിടെ ചെന്ന് നമ്മൾ നെല്ല് കൊയ്യും. പിണറായി സഖാവിന്റെ കയ്യിൽ അരിവാള് കിട്ടിയാൽ കൊയ്യുന്നത് തൊട്ടടുത്ത് നിൽക്കുന്ന കോൺഗ്രസുകാരുടെ കഴുത്തരിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സി പി എമ്മിന്റെ സ്ഥാപക നേതാവായ വി എസിന് പാർട്ടിയിൽ ഇന്ന് സ്ഥാനമില്ലെന്ന് ബിന്ദുകൃഷ്ണ പറഞ്ഞതോടെ പതിവ് രാഷ്ട്രീയവാദമായിട്ടേ ആരും അതിനെ കണ്ടുള്ളൂ. തുടർന്നായിരുന്നു നാവ് പിഴച്ചുപോയ വാക്കുകൾ വന്നത്. ടി പി വധക്കേസിലെ പ്രതികൾക്ക് ജയിലിൽ മർദ്ദനം ലഭിച്ചുവെന്ന് പറഞ്ഞ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് വി എസിനടുത്തെത്തിയപ്പോൾ അത് പറ്റില്ലെന്ന് പറഞ്ഞ വി എസിനെ താൻ അഭിനന്ദിക്കുമെന്ന് ബിന്ദുകൃഷ്ണ പറഞ്ഞു. പക്ഷേ തുടർന്നു വന്ന സംസാരം വേദിയിലിരിക്കുന്നവരെ പോലും ഞെട്ടിപ്പിച്ചു.
അച്യുതാനന്ദൻ സഖാവിനോട് രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള കേരളത്തിന്റെ മക്കളൊന്ന് ചോദിക്കുന്നു, അന്തസ്സുണ്ടെങ്കിൽ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ കെ കെ രമയുടെ സമരത്തിന് അഭിവാദ്യം അർപ്പിക്കുവാൻ നിങ്ങൾ ചെല്ലണം, നിങ്ങൾ തയ്യാറാകണം. അതിനുള്ള ബുദ്ധിയില്ലെങ്കിൽ നിങ്ങൾ പോയി തൂങ്ങിച്ചാവൂ എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി.
വി എസ് തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ കെ കെ രമയുടെ സമരപ്പന്തലെത്തി അഭിവാദ്യം അർപ്പിക്കണമെന്നും അതിനു പറ്റിയ ബുദ്ധിയില്ലെങ്കിൽ തൂങ്ങിച്ചാകുന്നതാണ് നല്ലതെന്നും ബിന്ദുകൃഷ്ണ പറഞ്ഞതോടെ അമ്പരപ്പ് വേദിയിൽ നിന്ന് സദസ്സിലേക്കും പടർന്നു. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും സമുന്നതനായ നേതാവിനെതിരെയാണ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയുടെ ഈ പരാമർശമെന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലാക്കിയതോടെ ബിന്ദുകൃഷ്ണ വീണ്ടും കണ്ണൂരിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു.